എല്ലാ മാന്യപ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ വിഷയം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് വൃശ്ചികൻ രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. വൃശ്ചികൻ രാശിയിൽ വരുന്നത് വിശാഖം നക്ഷത്രത്തിൻ്റെ അവസാന പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെയുള്ള ഗ്രഹസ്ഥിതി നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം അഷ്ടമത്തിലും ശനി അഞ്ചിലും രാഹു നാലിലൊക്കെ നിൽക്കുന്ന ഒരു കാലയളവാണ്. പൊതുവിൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള വർഷഫലമാണ് ഈ രാശിക്കാർക്ക് പറയാവുന്നത്. എങ്കിലും വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ പല വിധത്തിലുള്ള പ്രതിസന്ധികളും സാമ്പത്തിക പരാധീനതകളും ഒക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരുന്ന ഒരു കാലയളവാണ്. തൊഴിൽ രംഗത്ത് ചില തടസ്സങ്ങൾ വന്ന് ഭവിക്കാനുള്ളൊരു സാധ്യതയുള്ളതുകൊണ്ട് വളരെയധികം ശ്രദ്ധയോടുകൂടി തൊഴിൽ രംഗത്ത് മുന്നോട്ട് പോകേണ്ട സമയമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ച് പുതിയ ബിസിനസ് സംരംഭങ്ങൾക്കൊന്നും അനുകൂലമായിട്ടുള്ള സമയമല്ല, പ്രത്യേകിച്ച് വർഷത്തിൻ്റെ ആദ്യ പകുതി എന്നുള്ളതറിയുക. വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ പലതരത്തിലുള്ള നേട്ടങ്ങളും സാമ്പത്തികമായിട്ട് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളിൽ നിന്നൊക്കെ മോചനം നേടാനും ഒക്കെ സഹായിക്കുന്ന സഹായകമാകുന്ന സമയമാണ്. വിവാഹം അന്വേഷിക്കുന്നവർക്കും ആ സമയത്ത്, അതായത് വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ വിവാഹ കാര്യങ്ങളിലൊക്കെ തീരുമാനമാകും. മീഡിയ രംഗത്ത് പ്രവർത്തിക്കുന്നവരുണ്ട്, കലാരംഗത്ത് പ്രവർത്തിക്കുന്നവരെയൊക്കെ, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ആദ്യ പകുതിയിൽ വളരെയധികം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക. പലതരത്തിലുള്ള അപവാദങ്ങൾക്കൊക്കെ ഇടയാകാതെ മുന്നോട്ട് പോകാൻ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. എന്നാൽ ജൂൺ രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ട് മുതലുള്ള വ്യാഴമാറ്റത്തോടുകൂടി ഈ രാശിക്കാരെ സംബന്ധിച്ച് പലവിധത്തിലുള്ള നേട്ടങ്ങളും ഐശ്വര്യങ്ങളും ഒക്കെ വന്നു ചേരും. ആരോഗ്യപരമായിട്ടും ആദ്യ പകുതിയിൽ ഈ രാശിക്കാർ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ദാമ്പത്യപരമായിട്ടും ചില പ്രതിസന്ധികളൊക്കെ ആദ്യഘട്ടത്തിൽ വരും. എങ്കിലും രണ്ടാം പകുതിയിൽ, വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ അതിൽ നിന്നൊക്കെ മോചനം നേടി സമ്പത്തും ഐശ്വര്യവും സൽകീർത്തിയും ഒക്കെ വന്നു ചേരുന്നതാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർ ശനിയാഴ്ചകളും വ്യാഴാഴ്ചകളും അവരവരുടെ മതാചാരപ്രകാരം പ്രത്യേകം പ്രാർത്ഥന നടത്തുന്നത് ദോഷങ്ങൾ ലഘൂകരിക്കുന്നതിന് സഹായകമായി വർദ്ധിക്കുന്നതായിരിക്കും.